9 കാലക്കാലം 9 ദിവസക്കാലമല്ല, ഇനി എത്ര ജീവപര്യന്തം ഒരുക്കിയാലും ഈ ഫാസിസ്റ്റ് സർക്കാരിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനം ഒരുക്കമില്ല എന്ന് ആദ്യമേ തന്നെ സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുക. ഇനി എത്രയൊക്കെ ഇരുമ്പഴിക്കുള്ളിലാക്കിയാലും നമ്മുടെ തിരുവനന്തപുരം വരെയുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ എത്രയൊക്കെ തല്ലിയൊതുക്കിയാലും ഏറ്റവും ഒടുവിൽ ആലപ്പുഴയിൽ നടന്ന സമരത്തിൽ പോലും അതിക്രൂരമായി ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനടക്കമുള്ള പ്രവീൺ അടക്കമുള്ള ആളുകളെ തല്ലി ചതച്ചാലും നമ്മൾ ഈ നാടിനു വേണ്ടി, ഈ ജനത്തിനു വേണ്ടി മുന്നോട്ട് വെച്ച പോരാട്ടത്തിൽ നിന്ന് ഒരടി പോലും യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനം പിന്നോട്ട് പോകുന്നില്ല. ഈ 9 ദിവസക്കാലം അതിനു മുൻപ് നിർലോഭമായ പിന്തുണ നൽകിയ എന്റെ അമ്മയടക്കമുള്ള ഈ നാട്ടിലെ മുഴുവൻ അമ്മമാരോട്, ഈ നാട്ടിലെ മുഴുവൻ മലയാളികളോടുള്ള ഹൃദയത്തിന്റെ ഭാഷയിലെ നന്ദി വരും ദിനങ്ങളിലെ ശക്തമായ പോരാട്ടത്തിലൂടെ തന്നെ നമ്മൾ പ്രതിഫലിപ്പിക്കുകയും തന്നെ ചെയ്യും എന്ന് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുക. ഈ നാടാവശ്യപ്പെടുന്ന പോരാട്ടം അത് ജയിലിൽ നിന്ന് പുറത്തേക്ക് വന്ന നാളെങ്കിൽ നാളെ വീണ്ടും ആ പോരാട്ടവുമായി നമ്മൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. കൂടുതൽ കാര്യങ്ങളൊന്നും ഇപ്പോൾ പറയുന്നില്ല, കൂടുതൽ കാര്യങ്ങളൊന്നും ഇപ്പോൾ പറയുന്നില്ല. ഒരൊറ്റ കാര്യം, ഈ നാട് വാഴുന്ന രാജാവെന്ന് വിചാരിക്കുന്ന പിണറായി വിജയനോട് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. കിരീടം താഴെ വെക്കുക, ജനങ്ങൾ പിന്നാലെയുണ്ട് എന്ന് കേരളത്തിന്റെ രാജാവ് ഓർക്കുന്നത് നന്നായിരിക്കും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ നാട്ടിലെ സാധാരണക്കാരായ ഒരു മനുഷ്യന്മാരുടെയും ജീവിതത്തെ ദുസ്സഹമാക്കുവാനോ തടസ്സപ്പെടുത്തുവാനോ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അതിശക്തമായിട്ടുള്ള പോരാട്ടവുമായി നമ്മൾ പോരാട്ടവുമായി തന്നെ ഉണ്ടാകും. ജയ് യൂത്ത് കോൺഗ്രസ്. നമ്മുടെ ഈ പോരാട്ടത്തിന് രാജ്യത്തെമ്പാടും നേതൃത്വം നൽകുന്ന നമ്മുടെ പ്രിയങ്കരനായ അഖിലേന്ത്യാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ ബി വി ശ്രീനിവാസ് നമ്മളെ അഭിസംബോധന സംസാരിക്കും. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! രാഹുൽ ഗാന്ധി സിന്ദാബാദ്! आज बब्बर शेर आया है। पिनराई विजयन, आपका गुंडा राज या पुलिस जो जिस तरीके से युवा कांग्रेस कार्यकर्ता को जब जब सरकार बढ़ती है, जब जब पिनराई विजयन बढ़ती है, अभी और तमाम युवा कांग्रेस कार्यकर्ता को जेल भेजने का काम किया। डरेगा नहीं है कांग्रेस कार्यकर्ता का खून के अंदर है, लाठी खाने का कांग्रेस कार्यकर्ता का खून के अंदर है। आपको गलत फहमी है, जेल भेजने से, लाठी चलाने से युवा कांग्रेस घर में बैठेगा। मैं पॉलिटिकल सेक्रेटरी शशि जी को कह रहा हूं, ये अभी आरंभ हुआ है। जब तक कम्युनिस्ट पार्टी को उखाड़ के फेंकेगा नहीं है, केरला में कांग्रेस सरकार नहीं आएगा, तब तक ये पूरा लड़ने का काम करेंगे। आप जो मोदी के स्टाइल में जो तानाशाही सरकार, जो मध्य प्रदेश और उत्तर प्रदेश में जो बीजेपी का शासन चलता है, वो शासन केरला में चलाने के लिए आपने कोशिश करा। ये सिक्का का दो पहलू है, जो नरेंद्र मोदी का भाई पिनराई विजयन है। आने वाले दिन में आपको और करारा जवाब देने का काम युवा कांग्रेस करेगा। मैं दिल से मैं राहुल और तमाम इनके साथी जो कल किस तरीके से आलापी में जो प्रवीण के ऊपर भी लाठी चार्ज ब्रूटली किया है, आप कितना भी कर लो, ज्यादा दिन नहीं बचा है। सारा जवाब सरकार आने के बाद में वापस देने का काम हम लोग करेंगे। राहुल जी, आपको मैं दिल से धन्यवाद करना चाहता हूँ। राहुल गांधी जी भी आपको प्रशंसा किया, पूरा युवा कांग्रेस कार्यकर्ता को प्रशंसा किया। उन्हें एक मैसेज दिया है, डरो मत। जो पहले भी जो कम्युनिस्ट सरकार जो डराने से लोग जो गिरफ्तार करके उनका गलत फहमी है, डरेगा नहीं है, आगे और लड़ाई लड़ेंगे। मैं इसी बातों से मैं ज्यादा नहीं कहना चाहता हूँ। मैं दिल से आप बाहर आई है तो मैं राहुल जी को, इनके सारा टीम को मैं दिल से धन्यवाद करता हूँ। आगे लड़ाई सड़क पे दिखाने का काम करेंगे।
നമ്മൾ ഈ കഴിഞ്ഞ പിണറായി വിജയൻ നേതൃത്വം കൊടുത്ത നരാധമ സദസ്സിനെതിരായി കല്യാശ്ശേരി മുതൽ തിരുവനന്തപുരം വരെ പോരാട്ടം നടത്തിയ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ അതിക്രൂരമായി പിണറായി വിജയന്റെ വിജയൻ സേനയുടെ അക്രമത്തിൽ പരിക്ക് പറ്റിയ ആളുകൾ, പോലീസിന്റെ ക്രൂരമായ ലാത്തിചാർജിൽ പരിക്ക് പറ്റിയ ആളുകൾ, അവരെല്ലാം ഹൃദയാഭിവാദ്യം ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഇരുമ്പഴിക്കുള്ളിൽ തന്നെ നമ്മുടെ പോരാട്ടം ഏറ്റെടുത്തുകൊണ്ട് ഇരുമ്പഴിക്കുള്ളിലായ പ്രിയപ്പെട്ട സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷന്മാർ ശ്രീ ഒ ജെ ജനീഷ് തൊട്ട് ശ്രീ വൈശാഖ സർച്ചൻ തൊട്ട് 18 ദിവസക്കാലം ഇരുമ്പഴിക്കുള്ളിൽ കിടന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, പ്രിയപ്പെട്ട ചൈത്രാടി തമ്പാനം പവിജയും അടക്കമുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നോടൊപ്പം ജയിലിൽ കിടന്ന ഏറെ പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ മുൻ ജില്ലാ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട ശ്രീ സാജൻ ദാസ്, നിങ്ങളെല്ലാവരും അഭിവാദ്യം ചെയ്യുന്നു. ഏറെ പ്രിയപ്പെട്ട സാജൻ ലാൽ നിങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു. ഏറെ പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ അസംബ്ലി വൈസ് പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ ഉമ്മർകുട്ടി നിങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു. പ്രിയപ്പെട്ട മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ജയേഷ് നിങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു. ഞങ്ങൾക്കെല്ലാവർക്കും ജാമ്യം കിട്ടി പുറത്തേക്ക് വരുമ്പോഴും ഇന്ന് ഇരുമ്പഴിക്കുള്ളിൽ ഒറ്റയ്ക്ക് കിടക്കുന്ന പോരാട്ടം നടത്തുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ ശ്രീ വിജിനടക്കമുള്ള എല്ലാ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്കും ഇനിയും ഇനിയും നമ്മളീ ജയിലുകൾ നിറയ്ക്കുക തന്നെ ചെയ്യും. യൂത്ത് കോൺഗ്രസുകാരനെ കൊണ്ട് കേരളത്തിലെ ജയിലുകൾ ഇടമില്ലാത്ത ഇടങ്ങളായി മാറുന്ന സാഹചര്യം നമ്മൾ സമരങ്ങളിലൂടെ സൃഷ്ടിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധമായ അഭിവാദ്യങ്ങളും. പ്രിയപ്പെട്ട ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആലപ്പുഴ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് ധീരമായി നേതൃത്വം കൊടുക്കുന്ന ശ്രീ പ്രവീണ് കഴിഞ്ഞ ദിവസം അതിക്രൂരമായി പരിക്ക് പറ്റിയ പ്രിയപ്പെട്ട സഹപ്രവർത്തകന് വേണ്ടിയിട്ടുള്ള പോരാട്ടം അടുത്ത ദിവസം തന്നെ യൂത്ത് കോൺഗ്രസ് ആരംഭിക്കുമെന്ന് മാത്രം സൂചിപ്പിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധമായ അഭിവാദ്യങ്ങളും. സുധീർ ഷാ, സുധീർ ഷാ പാലോട്, സുധീർ ഷാ.
ഇത് ജനീഷ്, അബിൻ, പിന്നെ വൈശാഖ്, സുധീർ, വിഷ്ണു സുനിൽ പന്തളം, യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ, വൈസ് പ്രസിഡന്റുമാരും ഇങ്ങോട്ട് വരും.
നമ്മുടെ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷന്മാർ പ്രിയപ്പെട്ട ശ്രീ അബിൻ വർക്കി കോടിയാട്ട്, ശ്രീ O J Dinesh, Shri Vaishakh Sparshan, Shri Anutop, ദേശീയ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ കേരളത്തിലെ ചുമതല വഹിക്കുന്ന പ്രിയപ്പെട്ട ശ്രീ പുഷ്പലത, ദേശീയ സെക്രട്ടറി ശ്രീ വൈശാഖ് നാരായണസ്വാമി, സംസ്ഥാന ഉപാധ്യക്ഷ അരുണ, പ്രിയപ്പെട്ട ശിവന, ഈ ദിവസങ്ങളിലെല്ലാം ഈ അനന്തപുരിയിലെ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് അനന്തപുരിയുടെ നേതാവ് ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ മേളം ഷബീർ അടക്കമുള്ള തിരുവനന്തപുരം ജില്ലയിലെ അടക്കമുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ ഹൃദയാഭിവാദ്യം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നിയമ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ശ്രീ മൃദുൽ ജോൺ അടക്കമുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ ഹൃദയാഭിവാദ്യം ചെയ്യുന്നു.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! Youth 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 Congress സിന്ദാബാദ്! നമ്മുടെ പ്രിയപ്പെട്ട വക്കീലാണ് മൃദുൽ വക്കീല്. ഇതാണ് നമ്മുടെ പോരാട്ട നമുക്ക് വേണ്ടി എന്നും കോർട്ടിൽ വാദിക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ മൃദുൽ വക്കീലാണ് കാണുന്നത് കേട്ടോ.
നിങ്ങൾ നൽകിയ പിന്തുണയ്ക്കടക്കമുള്ള ഹൃദയാഭിവാദ്യങ്ങളുമായി അടുത്ത ദിവസം തന്നെ നിങ്ങളെ കാണുന്നതായിരിക്കും. ഒറ്റക്കാര്യം ആവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ രാജാവെന്ന് വിചാരിക്കുന്ന കേരളത്തിന്റെ ഏകാധിപതിയായ ചക്രവർത്തിയോട് കിരീടം താഴെ വെക്കുക, ജനങ്ങൾ പിന്നാലെയുണ്ട് എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി മറക്കാതിരിക്കും നന്നായിരിക്കുമെന്ന് മാത്രമാണ് സൂചിപ്പിക്കാനായിട്ടുള്ളത്. കേരളത്തിലെ പ്രതിപക്ഷ പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ ഓരോരുത്തരും വ്യക്തിപരമായി സമരങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ പേരിൽ പോലും മാധ്യമപ്രവർത്തകർക്ക് കേസുകൾ എടുക്കപ്പെടുന്ന കാലത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുവാൻ വണ്ടിപ്പെരിയാറിലെ പിഞ്ചുകുട്ടിയെ പിച്ചി ചീന്തിയവൻ അനുവാദമുള്ള നാട്ടിലും പ്രതിപക്ഷ യുവജന പ്രസ്ഥാന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തവർക്ക് മാധ്യമപ്രവർത്തകരെ കാണുവാൻ പോലും കൂച്ചുവിലങ്ങിടുന്ന കാലത്ത് കൂടുതൽ ശക്തമായി സംസാരിക്കുവാനും പ്രവർത്തിക്കുവാനും തന്നെയാണ് തീരുമാനം. നാളെ KPCCയിൽ വെച്ച് വളരെ വിശദമായി നിങ്ങളോട് സംസാരിക്കും. തീർച്ചയായിട്ടും വിശദമായിട്ട് നാളെ സംസാരിക്കും KPCCയിൽ സംസാരിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ, മാറ്റിക്കോ. ഇനിയിപ്പോ രണ്ടാമത് പറയാൻ നിൽക്കണം, ആളെ കാണുകയല്ലേ അല്ലേ?
ഈ ഐക്യദാർഢ്യത്തിന് നന്ദി പറയുവാൻ വേണ്ടി കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സമാനതകളില്ലാത്ത പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട അനന്തപുരം നായകൻ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ മേനോൻ സുജിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ പ്രിയങ്കരനായ rahul mamkootathil, പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് PV Srinivas, പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ മുൻ അധ്യക്ഷൻ Shafi Parambil MLA, PC Vishnunath MLA, പ്രിയപ്പെട്ട അഖിലേന്ത്യാ സെക്രട്ടറി പുഷ്പലത, പ്രിയപ്പെട്ട അൻവർ സാദത്ത് MLA, പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസ് ഉപാധ്യക്ഷൻ അനിൽ താജ്, പ്രിയപ്പെട്ട ഉപാധ്യക്ഷൻ ജനീഷ്, പ്രിയപ്പെട്ട ഉപാധ്യക്ഷൻ വൈശാഖ്, പ്രിയപ്പെട്ട പുഷ്പലത അടക്കം വൈശാഖ്, അഖിലേന്ത്യാ സെക്രട്ടറി വൈശാഖ് അടക്കമുള്ള യൂത്ത് കോൺഗ്രസിന്റെ ജില്ലയിലെ സംസ്ഥാന ഭാരവാഹികൾ, ബ്ലോക്ക് പ്രസിഡന്റുമാർ, ജില്ലാ ഭാരവാഹികൾ, മണ്ഡലം പ്രസിഡന്റുമാർ അടക്കം ആവേശപരമായ ഊഷ്മളമായ സ്വീകരണം നൽകിയ മുഴുവൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കും ഈ നാളുകളിൽ നിരന്തരമായ വിശ്രമമില്ലാത്ത പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത ജില്ലയിലെ മുഴുവൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കും ഹൃദയത്തിന്റെ പേരിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് യൂത്ത് കോൺഗ്രസ്. ഈ വണ്ടിക്ക് പോകാനുള്ള സാഹചര്യം ഒരുക്കണം. മുഴുവൻ പ്രവർത്തകരും വഴിമാറണം. പ്രിയപ്പെട്ടവരെ, സഹപ്രവർത്തകരെ, വണ്ടിയിൽ നിന്ന് ഇറങ്ങണം. പ്രിയപ്പെട്ടവരെ, വണ്ടിക്ക് പോകാനുള്ള വഴിയൊരുക്കണം. മുഴുവൻ സഹപ്രവർത്തകരും സഹകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. വളരെയധികമായി റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്.
നായകനെ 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 നയിച്ചോളൂ. ആര് തടുക്കാൻ, ആര് തകർക്കാൻ? ആരാണ് പിണറായി? കണ്ടോടാ ഇത് കണ്ടോടാ, രാഹുലിന്റെ പട്ടാളം, രാഹുൽ മാങ്കൂട്ട സിന്ദാബാദ്. രാഹുലേ നായകനെ, ഞങ്ങളുടെ ഓമന നേതാവ്, കള്ളക്കേസ് കുടുക്കിയിട്ട്, ജയിലറയിൽ അടച്ചിട്ട്,
Tony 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 Tony.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ പരിപാടി, സ്വീകരണ പരിപാടി അവസാനിപ്പിച്ചിരിക്കുകയാണ്. ദയവായി ഈ പരിപാടി അവസാനിപ്പിച്ചിരിക്കുകയാണ്. മുഴുവൻ സഹപ്രവർത്തകരും പിരിഞ്ഞു പോകണമെന്ന് വിനീതമായി ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ പരിപാടി, സ്വീകരണ പരിപാടി അവസാനിപ്പിച്ചതായി അറിയിക്കുകയാണ്. മുഴുവൻ പ്രവർത്തകരും പിരിഞ്ഞു പോകണമെന്ന് അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇവിടെ നടത്തിയ സ്വീകരണ പരിപാടി അവസാനിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരും സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.